മുസ്ലീം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി P M A സലാമിനെ തള്ളി പികെ കുഞ്ഞാലിക്കുട്ടി. അന്തസ്സില്ലാത്ത വർത്തമാനങ്ങൾ ലീഗിന്റെ രീതിയല്ലെന്ന് കുഞ്ഞാലിക്കുട്ടി. വ്യക്തി അധിക്ഷേപങ്ങൾ ലീഗിന്റെ രീതിയല്ല. പി എം എ സലാമിനെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ തിരുത്തിയിട്ടുണ്ട്. തെറ്റുപറ്റിയാൽ ലീഗ് തിരുത്തുമെന്നും നാക്കുപിഴ ആർക്കും സംഭവിക്കാമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പൊതുപ്രസ്താവനകളുടെയും ഞങ്ങൾ പറയുന്ന ഞങ്ങളുടെ വർത്തമാനത്തിൻ്റെ ഒരു രീതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾ അതിരൂക്ഷമായി വിമർശിക്കും. ഞാനിപ്പോൾ അതിരൂക്ഷമായിട്ടല്ലേ വിമർശിച്ചത്. പക്ഷേ ലീഗിന് എപ്പോഴും ഒരു രീതിയുണ്ട്. വളരെ അന്തസ്സോടുകൂടി ഞങ്ങൾ വ്യക്തിപരമായിട്ടൊന്നും ഞങ്ങൾ പറയില്ല. അന്തസ്സോടുകൂടി നിങ്ങൾ ഞങ്ങളെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പക്ഷേ അറ്റ് ടൈംസ് ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നാക്കുപിഴയും തെറ്റുമൊക്കെ പറ്റാം, എനിക്കുൾപ്പെടെ പറ്റാം, ആർക്ക് വേണമെങ്കിലും പറ്റാം. പറ്റിയ പാർട്ടി അത് തിരുത്തും, യാതൊരു സംശയം. അത് തിരുത്താനുള്ള ഏറ്റവും വലിയ അവകാശം പാർട്ടി പ്രസിഡന്റ് തങ്ങൾക്ക് തന്നെയാണ്. തങ്ങൾ തന്നെ ഇന്ന് സലാമിനെ തിരുത്തി. അതേപോലെ നാളെ എനിക്ക് തെറ്റ് പറ്റിയ എന്നെയും തിരുത്തും, യാതൊരു സംശയവും വേണ്ട. പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു കൾച്ചർ, പാർട്ടിയുടെ ഒരു അത് വിട്ട് പാർട്ടി പോകും. അങ്ങനെ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും സംസാരിച്ചാൽ അത് പാർട്ടി പ്രസിഡന്റ് അത് തിരുത്തും അന്തിമമായിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും താഴെയുള്ളവരാണെങ്കിൽ ഞങ്ങൾ തിരുത്തും.